Oh my God!
A life or death drama as cops work furiously to save a choking toddler.
He's not responding.
The child's sobbing mom is consoled as another officer calmly but with total focus thumps the unconscious 1-year-old on the back. Another officer joins in.
Come on, baby. Come on. Is anything in his mouth? He's turning purple.
The officers turned the limp infant over and tried chest compressions.
Come on, keep going. Keep going.
Come on, baby. ഒരു ചെറിയ അനുഭവം ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഒരു കുടുംബത്തിലെ കുറച്ച് അംഗങ്ങൾ ഒരു 6 മാസം പ്രായമായിട്ടുള്ള ഒരു കുട്ടിയെ കൊണ്ടുവന്നു. അവരുടെ പ്രധാന പ്രശ്നം, കുട്ടി പാല് കുടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുട്ടി ഒന്നും സംസാരിക്കുന്നില്ല, കുട്ടി കരയുന്നില്ല, കുട്ടി അനങ്ങുന്നില്ല എന്നതായിരുന്നു. അപ്പോൾ കുട്ടിയെ പരിശോധിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി കുട്ടിക്ക് ശ്വാസതടസ്സം ഉണ്ടാവുകയും അതിനുശേഷം കുട്ടിയുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കഠിനമായ പ്രയത്നത്തിലൂടെ ആ കുട്ടിയുടെ ജീവൻ ഒരു കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് മൂലം നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. എന്നാൽ എല്ലാ സന്ദർഭങ്ങളിലും ഇതുപോലെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ ഒരു ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടിയുടെ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. വളരെ സാധാരണയായിട്ട് സംഭവിക്കുന്നതാണ് കുട്ടികൾക്ക് പാല് കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യപദാർത്ഥങ്ങൾ വല്ലതും കൊടുത്തതിന് ശേഷം ഈ ഭക്ഷ്യപദാർത്ഥങ്ങൾ കുട്ടിയുടെ തൊണ്ടയിലോ ശ്വാസനാളിയിലോ കുടുങ്ങുകയും അതുമൂലം കുട്ടിക്ക് ശ്വാസതടസ്സം വരികയും അവസാനം അത് കുട്ടിയുടെ മരണത്തിന് ഇടയാവുകയും ചെയ്യുന്നത് വളരെ സാധാരണയായി ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ചെറിയൊരു ശ്രദ്ധ, കറക്റ്റ് സമയത്തുള്ള ചെറിയൊരു ശ്രദ്ധ നിങ്ങളുടെ കുഞ്ഞിന്റെ ജീവൻ പൂർണ്ണമായും രക്ഷിക്കും. അപ്പോൾ ഇതൊരു കുട്ടിയാണെന്ന് സങ്കല്പിക്കുക. അപ്പൊ ഈ കുട്ടിയുടെ വായിൽ ഭക്ഷണപദാർത്ഥങ്ങൾ എന്തെങ്കിലും കുടുങ്ങി. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ആ ഭക്ഷണപദാർത്ഥങ്ങളെ പുറത്തേക്ക് എടുക്കേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത്, ആദ്യം നമ്മൾ കുട്ടിയെ നമ്മുടെ ഇടത് കൈയിൽ പിടിക്കണം. അപ്പൊ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടിയുടെ കഴുത്തും തലയും നമ്മുടെ വിരലുകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്തിരിക്കണം. എന്നിട്ട് കുട്ടിയെ ഇങ്ങനെ താഴോട്ട് പിടിക്കുകയും കുട്ടിയുടെ നെഞ്ചത്ത് നമ്മൾ 5 പ്രാവശ്യം അമർത്തുകയും ചെയ്യുക. താഴോട്ട് 1, 2, 3, 4, 5. എന്നിട്ട് കുട്ടി കരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വലത് കൈ കൊണ്ട് കുട്ടിയുടെ മുഖവും കഴുത്തും സപ്പോർട്ട് ചെയ്യുകയും കുട്ടിയെ നേരെ തിരിച്ചു പിടിച്ച് തല കീഴ്പോട്ടാക്കിയതിനു ശേഷം കുട്ടിയുടെ പുറത്ത് ശക്തിയായിട്ട് 5 പ്രാവശ്യം അമർത്തണം. 1, 2, 3, 4, 5. ഈ ഒരു പ്രക്രിയ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഏതുവരെ? ഒന്നില്ലെങ്കിൽ കുട്ടി കരയാൻ തുടങ്ങുകയോ അല്ലെങ്കിൽ നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ ഈ പ്രക്രിയ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഈ കുട്ടി കരയുന്നതിന്റെ അർത്ഥം കുട്ടിയുടെ ശ്വാസനാളിയിൽ നിന്നും അല്ലെങ്കിൽ തൊണ്ടയിൽ നിന്നും ആ ഭക്ഷണ പദാർത്ഥം പുറത്തു പോയി എന്നുള്ളതാണ്. നമ്മുടെ ചെറിയ ഈ ഒരു ശ്രദ്ധ, നമ്മൾക്ക് ഇത് ചെയ്യാനുള്ള ധൈര്യം ആ സമയത്ത് സംഭരിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കുട്ടിയുടെ ജീവൻ തന്നെ പൂർണ്ണമായും രക്ഷിക്കാൻ ഉതകുന്ന ഒരു കാര്യമാണ്. Thank you.
Hospital.
High five? Yeah.